വോട്ടിംഗ് തിരിമറി. So Bigg Boss Malayalam season സിക്സിൽ നടന്ന ഒരു വോട്ടിംഗ് തിരിമറിയുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. വീക്ക് ടൂവില് നിഷാന സുരേഷ് ഇവർ എവിക്റ്റ് ആയ സമയത്ത് ശരിക്കും ഔട്ട് ആവേണ്ടത് റസ്മിൻ ആയിരുന്നു. പക്ഷെ അങ്ങനെയല്ല എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ കണ്ടോക്കാം ബാ. സോ ഇതിൽ നമ്മൾ കണ്ടു നോക്കിയ നിഷാനയ്ക്ക് കിട്ടിയ വോട്ട് ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം, സുരേഷിന് കിട്ടിയ വോട്ട് രണ്ടേ പോയിന്റ് നാല് ആറ് ശതമാനം ആണല്ലോ. അപ്പൊ ഇവര് രണ്ടുപേരാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. പക്ഷേ അവിടെ സ്റ്റുഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് കാണിച്ചത് റസ്മിന് one point five seven percentage vote, അതായത് നിഷാനേക്കാളും താഴെയാണ് റസ്മിന് കിട്ടിയ വോട്ട്. പക്ഷേ അത് എപ്പിസോഡിൽ വന്നപ്പോ ഫൈവ് പോയിന്റ് ഫൈവ് സെവൻ ആയി. ബാക്കി കാണാം.
ഋഷിക്കായിരുന്നു thirty seven point six percent ആയിരുന്നു ഋഷിക്ക് ഏ? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഏ, നിഷ എന്നൊക്കെയായിരുന്നു കുറവ്.
നിഷാനയ്ക്കായിരുന്നു കുറവ് പറഞ്ഞ സമയത്ത് നിഷാന പറയുന്നുണ്ട് റസ്മിൻ റസ്മിൻ എന്ന് പറയുന്നുണ്ട്.
ആ വൺ പോയിൻറ്റ് സെവൻ. പിന്നെ സുരേഷിനായിരുന്നു അതെ ടു പോയിൻറ്റ്
സോ ആ ഒരു പോയിന്റിൽ ലാലേട്ടൻ മുക്കണതാണ്. നമുക്കൊന്നും കൂടി കണ്ടോക്കാം.
പിന്നെ സുരേഷിനായിരുന്നു അതെ ടു പോയിൻറ്റ് ഫോർ സിക്സ്. നമുക്ക് വീക്ക് ത്രീ കാണാം. വൺ പോയിൻറ്റ് സെവൻ പിന്നെ സുരേഷിനായിരുന്നു അതെ ടു പോയിൻറ്റ് ഫോർ സിക്സ്.
അഗെയിൻ അഗെയിൻ
കുറവ് ആ വൺ പോയിൻറ്റ് സെവൻ. പിന്നെ ഏ, നിഷ എന്നൊക്കെയായിരുന്നു കുറവ് ആ വൺ പോയിൻറ്റ് സെവൻ.
നിഷാനയ്ക്കായിരുന്നു കുറവ്. ആ അപ്പോഴേക്കും മൈക്രോഫോണിൽ ഇൻസ്ട്രക്ഷൻ വന്നു. സോ ഇത് അവിടെയുള്ള ഒരുവിധ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം. അവരാരും മിണ്ടാതിരിക്കുന്ന എന്താ കാരണം? സോ ഇനി അവരെന്തെങ്കിലും പറഞ്ഞാൽ കോൺട്രാക്ട് എഗ്രിമെന്റ്, ഇനി അവരുടെ ലൈഫ് അതോടെ തീരും. സോ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിഷാന ചേച്ചി നമ്മുടെ ട്രക്കിംഗ് ഫ്രീക്ക് വന്ന് പറയട്ടെ, നീ പറഞ്ഞത് തെറ്റാണ്, എന്തിനാണ് ഇങ്ങനെ കള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അന്ന് ഞാൻ ഈ പണി നിർത്തും. സോ ബേസിക്കലി നമ്മൾ പലരും അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു റസ്മിൻ എന്തുകൊണ്ട് ഔട്ട് ആവുന്നില്ല, റസ്മിൻ എന്തുകൊണ്ട് ഔട്ട് ആവുന്നില്ല. ഇതന്നെയാണ് കാരണം. സോ ജിന്റോ ഒരു സമയത്ത് നമ്മുടെ ജിന്റോ അവിടെ ലൈവിൽ പറയണ്ടായിരുന്നു, ഇവര് പലരും പുറത്തുനിന്ന് ചർച്ച ചെയ്ത് വന്നിരിക്കുന്നത്, ആരൊക്കെ തമ്മിൽ ചർച്ച ചെയ്ത് വന്നിട്ടുണ്ട്, ഇവൻ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസ് ക്രൂ ആയിട്ട് ചർച്ച ചെയ്തിട്ടില്ല നമുക്കറിയോ. സോ ആദ്യത്തെ രണ്ടാമത്തെ വീക്കിൽ പോകേണ്ട റസ്മിൻ ഇത്രയും കാലം അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ സോ അവർക്ക് എന്തെങ്കിലും ഒരു ഫേവറിസം ഡെഫിനറ്റ്ലി ബിഗ് ബോസിൽ ഉണ്ട് എന്നാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. സോ കുറെ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസിൽ ഫേവറിസം ഉണ്ട്, അവരവരെ കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കാൻ നോക്കണു പറഞ്ഞ സമയത്ത് നിനക്ക് വട്ടാണ്, നിനക്ക് പ്രാന്താണ്, നീ ഇറങ്ങി പോടാ പറഞ്ഞില്ലേ. സോ ഇതെന്തായാലും പ്രൂവ് ചെയ്യട്ടെ.